നമസ്കാരം, P S C today YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് നമ്മുടെ സെക്രട്ടേറിയറ്റ് ഓഫീസ് അറ്റൻഡന്റ് മെയിൻ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള സിലബസ് ബേസ്ഡ് ക്ലാസ്. ഇന്ന് എന്തൊക്കെ പഠിക്കാനുണ്ടെന്ന് നമുക്ക് റിവോൾട്ട് അല്ലെങ്കിൽ കുറിച്യർ ലഹളെ പറ്റിയിട്ടാണ് നമ്മൾ ആദ്യമായി പഠിക്കാൻ പോകുന്നത്. നമുക്ക് പോകാം ക്ലാസ്സിലേക്ക്. കുറിച്യർ കലാപം ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിൽ വയനാട്ടിൽ നടന്ന സ്വാതന്ത്ര്യ സമരം എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന ഒരു സമരമാണ് കുറിച്യർ കലാപം. ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടില് വയനാട്ടിൽ നടന്ന സ്വാതന്ത്ര്യ സമരം എന്ന് തന്നെ വിശേഷിപ്പിക്കാൻ കഴിയുന്ന സമരമാണ് കുറിച്യർ കലാപം എന്ന പേരിൽ അറിയപ്പെടുന്നത്. കുറിച്യർ കലാപം ആരംഭിച്ച തീയതി ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് മാർച്ച് മാസം ഇരുപത്തി അഞ്ചാം തീയതി. ഫുൾ ഡേറ്റ് പഠിച്ചോളണേ. കുറിച്യർ കലാപം ആരംഭിച്ച തീയതി എന്ന സുഹൃത്തുക്കളെ ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് മാർച്ച് മാസം ഇരുപത്തി അഞ്ചാം തീയതിയായിരുന്നു. കുറിച്യർ കലാപത്തിൽ പങ്കെടുത്ത ഗോത്രവർഗങ്ങളായിരുന്നു കുറിച്യരും അതുപോലെ തന്നെ കുറുമ്പരും. പഠിച്ചോളണേ. കുറിച്യർ കലാപത്തിൽ പങ്കെടുത്ത ഗോത്രവർഗങ്ങൾ ആരൊക്കെയായിരുന്നു? കുറിച്യരും അതുപോലെ കുറുമ്പരുമായിരുന്നു. ആരൊക്കെയാണ്? കുറിച്യരും അതുപോലെ കുറുമ്പരുമായിരുന്നു. മലബ്രാഹ്മണർ എന്നറിയപ്പെട്ടിരുന്ന ഗോത്രവർഗം എന്ന് ചോദിച്ചാൽ അത് കുറിച്യറാണ്. പഠിച്ചോളണേ. മലബ്രാഹ്മണർ എന്നറിയപ്പെട്ടിരുന്ന ഗോത്രവിഭാഗം ഏതായിരുന്നു? കുറിച്യറായിരുന്നു. ഒന്നുകൂടി പറയാം സുഹൃത്തുക്കളെ, ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിലെ വയനാട്ടിൽ നടന്ന സ്വാതന്ത്ര്യ സമരം എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന ഒരു സമരമാണ് കുറിച്യർ കലാപം. കുറിച്യർ കലാപം ആരംഭിച്ച തീയതി കാണാതെ പഠിക്കുക, ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് മാർച്ച് മാസം ഇരുപത്തി അഞ്ചാം തീയതിയാണ്. കുറിച്യർ കലാപത്തിൽ പങ്കെടുത്ത ഗോത്രവർഗങ്ങൾ ചോദിച്ചാൽ കുറിച്യരും കുറുമ്പരുമാണ്. മലബ്രാഹ്മണരെന്നറിയപ്പെട്ടിരുന്ന ഗോത്രവിഭാഗം ചോദിച്ചാൽ അത് കുറിച്യരാണ്. പഠിക്കുക. കന്നഡ പദങ്ങളായ കുറിയ അഥവാ മലയെന്നും ചിയാൻ അഥവാ ആളുകൾ എന്ന വാക്കുകളിൽ നിന്നുമാണ് മലയിൽ വസിക്കുന്നവരെന്ന അർത്ഥമുള്ള കുറിച്ചിയൻ അഥവാ കുറിച്യർ എന്ന പദം രൂപമെടുത്തത്. പഠിച്ചോളണേ. കന്നഡ പദങ്ങളായ കുറിയ, കുറി എന്ന വാക്കിന്റെ അർത്ഥം എന്താണ് കന്നഡയില്? മലയെന്നും ചിയാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ എന്നാണ് അർത്ഥം. ഈ രണ്ട് പദങ്ങളും ചേർത്താണ് മലയിൽ വസിക്കുന്നവർ എന്ന അർത്ഥം വരുന്ന കുറിച്ചിയൻ എന്നുള്ളത് വാക്ക് രൂപപ്പെട്ടത്, അല്ലെങ്കിൽ കുറിച്യൻ എന്ന വാക്ക് രൂപപ്പെട്ടത്. ഇന്ന് കേരളത്തിൽ നിലവിലുള്ള ഏറ്റവും വലിയ കൂട്ടുകുടുംബങ്ങൾ വയനാട്ടിലും കണ്ണൂരിലുമുള്ള കുറിച്യരുടേതാണ്. പഠിച്ചോളണേ. ഇന്ന് കേരളത്തിൽ നിലവിലുള്ള ഏറ്റവും വലിയ കൂട്ടുകുടുംബങ്ങൾ എന്ന് പറയുന്നത് വയനാട്ടിലും കണ്ണൂരുമുള്ള കുറിച്യരുടേതാണ്. കുറിച്യരുടെ കൂട്ടുകുടുംബങ്ങൾ അറിയപ്പെടുന്ന പേരാണ് മിറ്റം. മറക്കല്ലേ, കുറിച്യരുടെ കൂട്ടുകുടുംബം അറിയപ്പെടുന്ന പേരാണ് മിറ്റം എന്നുള്ളത്. മലബാറിൽ പൊട്ടിപ്പുറപ്പെട്ട ആദ്യകാല കലാപങ്ങളിൽ അവസാനമായി നടന്ന കലാപം എന്നറിയപ്പെടുന്നത് കുറിച്യർ കലാപമാണ്. പഠിച്ചോളണേ. മലബാറിൽ പൊട്ടിപ്പുറപ്പെട്ട ആദ്യകാല കലാപങ്ങളില് അവസാനമായിട്ട് നടന്ന കലാപം എന്നറിയപ്പെടുന്നത് ഏതാണ്? കുറിച്യർ കലാപമാണ്. പഠിക്കുക. ഒന്നുകൂടി പറയാം സുഹൃത്തുക്കളെ, ശ്രദ്ധിക്കുക. കന്നഡ പദങ്ങളായ കുറിയ, കുറി എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? മലയെന്നാണ്. അതുപോലെ ചിയാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ എന്നാണ്. ഈ രണ്ടു പദങ്ങളും കൂടെ ചേർന്നാണ് മലയിൽ വസിക്കുന്നവർ എന്നർത്ഥമുള്ള കുറിച്ചിയൻ അഥവാ കുറിച്യർ എന്ന പദം രൂപമെടുത്തത്. ഇന്ന് കേരളത്തിൽ നിലവിലുള്ള ഏറ്റവും വലിയ കൂട്ടുകുടുംബം വയനാട്ടിലും കണ്ണൂരിലുമുള്ള കുറിച്യരുടേതാണ്. കുറിച്യരുടെ കൂട്ടുകുടുംബങ്ങൾ അറിയപ്പെടുന്ന പേരാണ് മിറ്റം. മലബാറിൽ പൊട്ടിപ്പുറപ്പെട്ട ആദ്യകാല കലാപങ്ങളിൽ അവസാനമായി നടന്ന കലാപം എന്നറിയപ്പെടുന്നത് കുറിച്യർ കലാപമാണ്. പഠിക്കുക. കുറിച്യർ കലാപത്തിന്റെ പ്രധാനപ്പെട്ട കാരണങ്ങളാണ് നമ്മൾ ഇനി നോക്കാൻ പോകുന്നത്. കുറിച്യർ കലാപത്തിന്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ. ഗോത്രവർഗക്കാരായ കുറിച്യരുടെയും കുറുമ്പരുടെയും മേൽ ബ്രിട്ടീഷുകാർ നികുതി ഏർപ്പെടുത്തിയത് ഏറ്റവും ഇമ്പോർട്ടന്റ് പോയിന്റ് ഇതാണ്. ഗോത്രവർഗക്കാരായ കുറിച്യരുടെയും കുറുമ്പരുടെയും മേലെ ബ്രിട്ടീഷുകാർ പെട്ടെന്ന് നികുതി ഏർപ്പെടുത്തിയതാണ് എന്തിന് കാരണമായത്? കുറിച്യർ കലാപത്തിന് കാരണമായത്. നികുതിയായി സാധനങ്ങൾ കൈപ്പറ്റിയിരുന്ന ബ്രിട്ടീഷുകാര് നികുതി പണമായി നൽകണമെന്ന് ആവശ്യപ്പെട്ടു. അത്രയും നാള് നമ്മുടെ ഗോത്രവർഗക്കാര് ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങൾ, അതിപ്പോ എന്തെങ്കിലും വിളകളായിരിക്കാം, ഇതൊക്കെ എന്ത് ചെയ്യും ബ്രിട്ടീഷുകാര് നികുതിക്ക് പകരമായിട്ട് അവരെന്ത് ചെയ്തിരുന്നു? ശേഖരിച്ചിരുന്നു. എന്നാൽ ഇനി മുതല് നികുതിയായിട്ട് സാധനങ്ങൾ അല്ലെങ്കിൽ ഇതുപോലുള്ള ഭക്ഷ്യസാധനങ്ങളൊന്നും കൈപ്പറ്റില്ലെന്നും അതിനു പകരം പണം തന്നെ നൽകണമെന്നും ആരാവശ്യപ്പെട്ടു? ബ്രിട്ടീഷുകാർ ആവശ്യപ്പെട്ടു. നികുതി അടയ്ക്കാത്ത ഗോത്രവർഗക്കാരുടെ തുണ്ടുഭൂമികൾ ബ്രിട്ടീഷുകാർ പിടിച്ചെടുത്തു. നികുതി അടയ്ക്കാത്ത ഗോത്രവർഗക്കാരുടെ തുണ്ടുഭൂമികൾ ബ്രിട്ടീഷുകാർ പിടിച്ചെടുത്തു. നികുതി അടയ്ക്കാത്ത കുറിച്യർ ജനതയെ അടിമകളാക്കുകയും ക്രൂരമായി ഉപദ്രവിക്കുകയും ചെയ്തു ബ്രിട്ടീഷുകാരെ. പഠിച്ചോളണേ, നികുതി അടയ്ക്കാത്ത കുറിച്യർ ജനതകളെ അല്ലെങ്കിൽ കുറിച്യർ ഗോത്രവർഗക്കാരുടെ തുണ്ടുഭൂമികൾ ബ്രിട്ടീഷുകാർ പിടിച്ചെടുക്കുകയും അതിനോടൊപ്പം തന്നെ കുറിച്യർ ജനതയെ അടിമകളാക്കുകയും ക്രൂരമായി ഉപദ്രവിക്കുകയും ചെയ്തു. പരമ്പരാഗതമായി ഗോത്രവർഗക്കാർ വനത്തിൽ നടത്തിയിരുന്ന വെട്ടിച്ചുട്ട് കൃഷിക്ക് ബ്രിട്ടീഷുകാർ അനുമതി നിഷേധിച്ചു. ഇതും പ്രധാനപ്പെട്ട ഒരു കാരണമാണ് കുറിച്യർ കലാപത്തിന്. പരമ്പരാഗതമായിട്ട് ഈ കുറിച്യരും കുറുമ്പരും നമ്മുടെ വനങ്ങളിൽ നടത്തിയിരുന്ന വെട്ടിച്ചുട്ട് എന്ന കൃഷിരീതിക്ക് ബ്രിട്ടീഷുകാർ അനുമതി നിഷേധിച്ചു. ഇതും എന്തിന് കാരണമാണ്? നമ്മുടെ കുറിച്യർ കലാപത്തിന് കാരണമാണ്. പഴശ്ശി കലാപത്തിൽ ഗോത്രജനങ്ങൾ പങ്കെടുത്തതാണ് ബ്രിട്ടീഷുകാരിൽ പ്രതികാര മനോഭാവം ഉണ്ടാക്കിയത്. ഇത് തിരിച്ചറിഞ്ഞ ഗോത്രവർഗക്കാർ കലാപത്തിന് ആരംഭം കുറിക്കുകയും ചെയ്തു. പഴശ്ശി കലാപത്തിലെ ഗോത്രജനങ്ങൾ പങ്കെടുത്തതാണ് ബ്രിട്ടീഷുകാർക്ക് പ്രതികാര മനോഭാവം ഉണ്ടാകുന്നതിന് കാരണമായത്. ഇത് തിരിച്ചറിഞ്ഞ ഗോത്രവർഗക്കാര് കലാപം ആരംഭിക്കുകയും ചെയ്തു, അല്ലെങ്കിൽ അല്ലെങ്കിൽ കലാപത്തിന് ആരംഭം കുറിക്കുകയും ചെയ്തു. പഠിക്കുക. ഒന്നുകൂടി പറയാം സുഹൃത്തുക്കളെ, ശ്രദ്ധിക്കുക. കുറിച്യർ കലാപത്തിന്റെ കാരണങ്ങളാണ് നമ്മൾ പറഞ്ഞത്. ഗോത്രവർഗക്കാരെ കുറിച്യരുടെയും കുറുമ്പരുടെയും മേലെ ബ്രിട്ടീഷുകാർ നികുതി ഏർപ്പെടുത്തിയതാണ് കുറിച്യർ കലാപം തുടങ്ങുന്നതിനുള്ള കാരണം. നികുതിയായി സാധനങ്ങൾ കൈപ്പറ്റിയിരുന്ന ബ്രിട്ടീഷുകാര് നികുതി പണമായി അടയ്ക്കണമെന്ന് ആവശ്യപ്പെട്ടു. നികുതി അടയ്ക്കാത്ത ഗോത്രവർഗക്കാരുടെ തുണ്ടുഭൂമികൾ ബ്രിട്ടീഷുകാർ പിടിച്ചെടുത്തു. നികുതി അടയ്ക്കാത്ത കുറിച്യർ ജനതയെ അടിമകളാക്കുകയും ക്രൂരമായി ഉപദ്രവിക്കുകയും ചെയ്തു ബ്രിട്ടീഷുകാർ. പരമ്പരാഗത ഗോത്രവർഗക്കാർ വനത്തിൽ നടത്തിയിരുന്ന വെട്ടിച്ചുട്ട് കൃഷിക്ക് ബ്രിട്ടീഷുകാർ അനുമതി നിഷേധിച്ചതും കുറിച്യർ കലാപത്തിന്റെ കാരണങ്ങളിൽ ഒന്നാണ്. പഴശ്ശി കലാപത്തിൽ ഗോത്രജനങ്ങൾ പങ്കെടുത്തതാണ് ബ്രിട്ടീഷുകാരിൽ പ്രതികാര മനോഭാവം ഉണ്ടാക്കിയത്. ഇത് തിരിച്ചറിഞ്ഞ ഗോത്രവർഗക്കാർ കലാപത്തിന് ആരംഭം കുറിക്കുകയും ചെയ്തു. പഠിക്കുക. കുറിച്യർ ലഹളയുടെ നേതാവ് രാമൻ നമ്പി. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോയിന്റ് ആണ്. പി എസ് സി ഒരുപാട് തവണ പ്രീവിയസ് ആയി ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. പഠിക്കുക. കുറിച്യർ ലഹളയുടെ നേതാവ് എന്നറിയപ്പെടുന്നത് ആരാ സുഹൃത്തുക്കളെ? രാമൻ നമ്പിയാണ്. രാമമൂപ്പൻ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന കുറിച്യർ നേതാവ് രാമൻ നമ്പി. പഠിച്ചോളണേ. രാമമൂപ്പർ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന കുറിച്യർ നേതാവ് ആരാണ്? രാമൻ നമ്പിയാണ്. ഒന്നുകൂടി പറയാം, രാമമൂപ്പർ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന കുറിച്യർ നേതാവ് രാമൻ നമ്പിയാണ്. പഠിക്കുക. രാമൻ നമ്പിയെ ബ്രിട്ടീഷുകാർ പിടികൂടി വധിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് മെയ് മാസം ഒന്നാം തീയതി. ശിരച്ഛേദം ചെയ്യുകയാണ് ചെയ്തത് കേട്ടോ. രാമൻ നമ്പിയെ ബ്രിട്ടീഷുകാർ പിടികൂടി വധിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് മെയ് മാസം ഒന്നാം തീയതി. കുറിച്യർ കലാപത്തിന്റെ ഭാഗമായി കലാപകാരികൾ ഒത്തുചേർന്ന് ആലോചനാ യോഗം ചേർന്ന പ്രദേശം മല്ലൂര്, ഇപ്പോഴത്തെ തമിഴ്നാട് ഡിസ്ട്രിക്റ്റിലാണ് കേട്ടോ. പഠിച്ചോളണേ. നമ്മുടെ കുറിച്യർ കലാപത്തിന്റെ ഭാഗമായിട്ട് കലാപകാരികൾ ഒത്തുചേർന്ന് ആലോചനാ യോഗം ചേർന്ന പ്രദേശം ചോദിച്ചാൽ അത് മല്ലൂരാണ്. ഇപ്പോൾ അത് എവിടെയാണ്? നമ്മുടെ തമിഴ്നാട് സ്റ്റേറ്റിലാണ്. മറക്കല്ലേ, തമിഴ്നാട് സ്റ്റേറ്റിലാണ്. അമ്പും വില്ലുകളും ഉപയോഗിച്ച് ബ്രിട്ടീഷ് പട്ടാളത്തെ കുറിച്യർ ജനത ശക്തമായി പ്രതിരോധിച്ചു. അമ്പും വില്ലുകളും ഉപയോഗിച്ച് ബ്രിട്ടീഷ് പട്ടാളത്തെ കുറിച്യർ ജനത ശക്തമായി പ്രതിരോധിച്ചു. ബ്രിട്ടീഷ് കമ്പനികളിൽ ജോലി ചെയ്തിരുന്ന കുറിച്യർ പോലും ജോലി രാജിവെച്ചുകൊണ്ട് കലാപത്തിൽ പങ്കെടുക്കുകയും ചെയ്തു. ബ്രിട്ടീഷ് കമ്പനികളിൽ ജോലി ചെയ്തിരുന്ന കുറിച്യർ പോലും ജോലി രാജിവെച്ചുകൊണ്ട് കലാപത്തിൽ പങ്കെടുക്കുകയും ചെയ്തു. അതാണ് കലാപം ഇത്രയും വലുതാവാനുള്ള കാരണം കേട്ടോ. അപ്പോൾ കുറിച്യർ ലഹളയുടെ നേതാവാരെന്ന് ചോദിച്ചാൽ രാമൻ നമ്പിയാണ്. രാമമൂപ്പർ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന കുറിച്യർ നേതാവ് രാമൻ നമ്പിയാണ്. രാമൻ നമ്പിയെ ബ്രിട്ടീഷുകാർ പിടികൂടി വധിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് മെയ് മാസം ഒന്നാം തീയതി. കുറിച്യർ കലാപത്തിന്റെ ഭാഗമായി കലാപകാരികൾ ഒത്തുചേർന്ന് ആലോചനാ യോഗം ചേർന്ന പ്രദേശം മല്ലൂരാണ്. അതിപ്പോഴത്തെ തമിഴ്നാട് സംസ്ഥാനത്തിന്റെ ഭാഗമാണ്. അമ്പും വില്ലും ഉപയോഗിച്ച് ബ്രിട്ടീഷ് പട്ടാളത്തെ കുറിച്യർ ജനത ശക്തമായി പ്രതിരോധിച്ചു. ബ്രിട്ടീഷ് കമ്പനികളിൽ ജോലി ചെയ്തിരുന്ന കുറിച്യർ പോലും ജോലി രാജിവെച്ചുകൊണ്ട് കലാപത്തിൽ പങ്കെടുക്കുകയും ചെയ്തു. പഠിക്കുക. ബ്രിട്ടീഷ് സൈന്യത്തിൽ നിന്നും രാജിവെച്ചുകൊണ്ട് കുറിച്യർ കലാപത്തിൽ പങ്കെടുത്ത സൈനിക വിഭാഗമായിരുന്നു കോൽക്കർ. കോൽക്കറിനെ നമുക്കറിയാലോ സുഹൃത്തുക്കളെ, നമ്മുടെ പഴശ്ശി കലാപവുമായി ബന്ധപ്പെട്ട് പഴശ്ശിരാജയെ പിടിക്കുന്നതിന് വേണ്ടിയിട്ട് ബ്രിട്ടീഷുകാർ രൂപം നൽകിയ പ്രത്യേക നാട്ടുകാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് നടത്തിയ സൈനിക വിഭാഗമായിരുന്നു കോൽക്കർ എന്ന് പറയുന്നത്. എന്നാൽ പഴശ്ശിരാജയെ പിടിച്ചതോടുകൂടി പിന്നെ ഈ കോൽക്കർക്ക് വലിയ സ്ഥാനമൊന്നും ഇല്ലാതായി. എവിടെയാണ്? ഈ ബ്രിട്ടീഷുകാരുടെ ഇടയ്ക്ക്. അതോടുകൂടി ബ്രിട്ടീഷ് സൈന്യത്തിൽ നിന്നും രാജിവെച്ചുകൊണ്ട് കുറിച്യർ കലാപത്തിൽ പങ്കെടുക്കുകയും ചെയ്തു ആരാണ്? കോൽക്കർ. അപ്പോൾ ഇവിടെ നിന്ന് പഠിക്കാനുള്ളത്, ബ്രിട്ടീഷ് സൈന്യത്തിൽ നിന്നും രാജിവെച്ചുകൊണ്ട് കുറിച്യർ കലാപത്തിൽ പങ്കെടുത്ത സൈനിക വിഭാഗം എന്ന് ചോദിച്ചാൽ അത് കോൽക്കർ ആണ്. കലാപകാരികൾ അവരുടെ ഗോത്രദൈവത്തിന്റെ അനുഗ്രഹമുണ്ടാകുമെന്ന് പറഞ്ഞ് പുരോഹിതന്മാരും ഈ കലാപത്തെ ആളിക്കത്തിച്ചു. അപ്പൊ പുരോഹിതന്മാരും വെറുതെ ഇരുന്നില്ല. കലാപകാരികൾക്ക് അവരുടെ ഗോത്രദൈവത്തിന്റെ അനുഗ്രഹം ഉണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ട് പുരോഹിതന്മാർ എന്ത് ചെയ്തു? ഈ കലാപത്തെ ആളിക്കത്തിക്കുകയും ചെയ്തു.
വട്ടത്തൊപ്പിക്കാരെ നാട്ടിൽ നിന്നും പുറത്താക്കുക എന്നതായിരുന്നു കുറിച്യർ കലാപത്തിന്റെ മുദ്രാവാക്യം. പഠിച്ചോളണേ, വട്ടത്തൊപ്പിക്കാരെ നാട്ടിൽ നിന്നും പുറത്താക്കുക എന്നതായിരുന്നു കുറിച്യർ കലാപത്തിന്റെ മുദ്രാവാക്യം. ഇത് പി എസ് സി പ്രീവിയസ് ആയി ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്, പഠിച്ചോളണേ, ഇമ്പോർട്ടന്റ് ആണ്. ഒന്നുകൂടി പറയാം, വട്ടത്തൊപ്പിക്കാരെ നാട്ടിൽ നിന്നും പുറത്താക്കുക എന്നതായിരുന്നു കുറിച്യർ കലാപത്തിന്റെ മുദ്രാവാക്യം. കുറിച്യർ കലാപത്തിന് നേതൃത്വം നൽകിയ മറ്റു വ്യക്തിത്വങ്ങളെയാണ് നമ്മൾ ഇനി പഠിക്കാനുള്ളത്. ഇമ്പോർട്ടന്റ് ആണ്, ശ്രദ്ധിച്ചിരിക്കണേ. പ്ലാക്ക ചന്തു, ആയിര വീട്ടിൽ കോന്തപ്പൻ, മസിലോട്ടടൻ യാമോ, വെൻകലോൺ കേളു. ഇത്രയും പേരുടെ പേരും ദയവ് ചെയ്ത് സുഹൃത്തുക്കൾ പഠിക്കണേ, അത്രയും ഇമ്പോർട്ടന്റ് ആണ്. ഇതിൽ തന്നെ പ്ലാക്ക ചന്തുവും ആയിരം വീട്ടിൽ കോന്തപ്പനും അതുപോലെ വെൺകലോൺ കേളുവിനെയും പി എസ് സി ഓൾറെഡി ചോദിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് നമ്മൾ പഠിക്കേണ്ടതുണ്ട്. കുറിച്യർ കലാപത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് അല്ലെങ്കിൽ സമുന്നത നേതാവ് എന്നൊക്കെ പറയുന്നത് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം രാമൻ നമ്പിയാണ്. എന്നാൽ ഇവിടെ പഠിക്കാനുള്ളത് കുറിച്യർ കലാപത്തിന് നേതൃത്വം നൽകിയ മറ്റു കുറച്ച് വ്യക്തികൾ കൂടെ ഉണ്ടായിരുന്നു. അത് ആരൊക്കെയായിരുന്നു സുഹൃത്തുക്കളെ? പ്ലാക്ക ചന്തു, ആയിര വീട്ടിൽ കോന്തപ്പൻ, മാസിലോട്ടാടൻ യാമു, അതുപോലെ വെൻകലോൺ കേളു. എന്താണ് വെൻകലോൺ കേളു? പഠിക്കുക. വയനാട്ടിലെ ഗതാഗത മേഖല മുഴുവൻ കൈയടക്കിയ കുറിച്യർ ജനത ഏലച്ചുരം എന്ന സ്ഥലത്ത് വെച്ച് ബ്രിട്ടീഷ് പട്ടാളക്കാരെ തോൽപ്പിക്കുകയും ചെയ്തു. ഇമ്പോർട്ടന്റ് ആണ്, പഠിച്ചോളണേ. വയനാട്ടിലെ ഗതാഗത മേഖല മുഴുവൻ കൈയടക്കിയ കുറിച്യർ ജനത ഏലച്ചുരം എന്ന സ്ഥലത്ത് വെച്ച് ബ്രിട്ടീഷ് പട്ടാളക്കാരെ തോൽപ്പിക്കുകയും ചെയ്തു. കുറിച്യർ കലാപം അടിച്ചമർത്തുന്നതിന് വേണ്ടി ബ്രിട്ടീഷ് സൈന്യം എത്തിയത് ശ്രീരംഗപട്ടണത്തിൽ നിന്നും. ഇമ്പോർട്ടന്റ് ആണ്. കുറിച്യർ കലാപം അടിച്ചമർത്തുന്നതിന് വേണ്ടി കൂടുതൽ സൈന്യം അല്ലെങ്കിൽ കൂടുതൽ ബ്രിട്ടീഷ് സൈന്യം എത്തിയത് ശ്രീരംഗപട്ടണത്തിൽ നിന്നുമാണ്. ഇതും പി എസ് സി പ്രീവിയസ് ആയി ചോദിച്ചതാണ്, പഠിക്കുക. കുറിച്യർ കലാപം അടിച്ചമർത്തുന്നതിന് വേണ്ടി കൂടുതൽ ബ്രിട്ടീഷ് സൈന്യം എത്തിയത് എവിടെന്ന് ചോദിച്ചാൽ അത് ശ്രീരംഗപട്ടണത്തിൽ നിന്നും. വെൺകലോൺ കേളുവിനെ പരസ്യമായി ബ്രിട്ടീഷുകാർ തൂക്കിലേറ്റുകയും ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് മെയ് മാസം എട്ടാം തീയതി കുറിച്യർ കലാപം അടിച്ചമർത്തുകയും ചെയ്തു. പഠിച്ചോളണേ, വെൺകലോൺ കേളുവിനെ പരസ്യമായി ബ്രിട്ടീഷുകാർ തൂക്കിലേറ്റുകയും ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് മെയ് മാസം എട്ടാം തീയതി കുറിച്യർ കലാപം അടിച്ചമർത്തുകയും ചെയ്തു. കുറിച്യർ കലാപത്തിന്റെ ഇരുന്നൂറാം വാർഷികം ആചരിച്ചത് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ്. പഠിച്ചോളണേ, ഇമ്പോർട്ടന്റ് ആണ്. ഇങ്ങനെയുള്ള പോയിന്റ്സ് നമ്മൾ കറണ്ട് അഫേഴ്സ് ആണെന്ന് കരുതി പണ്ട് പഠിച്ചതാണെന്നും കരുതി ഒന്നും വിട്ടിട്ട് പോവരുത്. പി എസ് സി ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ഇപ്പോൾ ചോദിക്കാറുണ്ട്. അപ്പോൾ കുറിച്യർ കലാപത്തിന്റെ ഇരുന്നൂറാം വാർഷികം നമ്മൾ ആചരിച്ചത് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ്. ഒന്നുകൂടി പറയാം സുഹൃത്തുക്കളെ, ശ്രദ്ധിക്കുക. വയനാട്ടിലെ ഗതാഗത മേഖല മുഴുവൻ കൈയടക്കിയ കുറിച്യർ ജനത ഏലച്ചുരം എന്ന സ്ഥലത്ത് വെച്ച് ബ്രിട്ടീഷ് പട്ടാളക്കാരെ തോൽപ്പിക്കുകയും ചെയ്തു. കുറിച്യർ കലാപം അടിച്ചമർത്തുന്നതിന് വേണ്ടി കൂടുതൽ ബ്രിട്ടീഷ് സൈന്യം എത്തിയത് ശ്രീരംഗപട്ടണത്ത് നിന്നും. വെൺകലോൺ കേളുവിനെ പരസ്യമായി ബ്രിട്ടീഷുകാർ തൂക്കിലേറ്റുകയും ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് മെയ് മാസം എട്ടാം തീയതി കുറിച്യർ കലാപം അടിച്ചമർത്തുകയും ചെയ്തു. പഠിക്കുക, കുറിച്യർ കലാപത്തിന്റെ ഇരുന്നൂറാം വാർഷികം നമ്മൾ ആചരിച്ചത് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ്. കുറിച്യർ ഗോത്രവർഗക്കാർക്ക് നികുതി ഏർപ്പെടുത്തിയ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനായിരുന്നു തോമസ് വാർഡൻ. പഠിച്ചോളണേ, കുറിച്യർ ഗോത്രവർഗക്കാർക്ക് നികുതി ഏർപ്പെടുത്തിയ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനായിരുന്നു തോമസ് വാർഡൻ. പേരെന്താണ്? Thomas Warden.
കുറിച്യർ കലാപ സമയത്ത് മലബാർ സബ് കളക്ടർ ആയിരുന്നു ടി എച്ച് ബേബർ. ഇത് രണ്ടും പി എസ് സിയുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്, പഠിക്കുക. കുറിച്യർ കലാപ സമയത്ത് മലബാർ സബ് കളക്ടർ ആരായിരുന്നു? ടി എച്ച് ബേബർ ആയിരുന്നു. കുറിച്യർ ഗോത്രവർഗക്കാർക്ക് നികുതി ഏർപ്പെടുത്തിയ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനെ എന്ന് ചോദിച്ചാൽ തോമസ് വാർഡൻ ആയിരുന്നു. ഒരു മാസം കൂടി പിടിച്ചു നിൽക്കുവാൻ കലാപകാരികൾക്ക് കഴിഞ്ഞിരുന്നുവെങ്കിൽ രാജ്യം അവരുടെ നിയന്ത്രണത്തിലായേനെ എന്ന് കുറിച്യർ കലാപത്തെ പറ്റി അഭിപ്രായപ്പെട്ട ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥൻ ടി എച്ച് ബേബർ ആണ്. ഒരുപാട് തവണ പി എസ് സി പ്രീവിയസ് ആയി ചോദിച്ച ചോദ്യം, ഒരു മാസം കൂടി പിടിച്ചു നിൽക്കുവാൻ കലാപകാരികൾക്ക് കഴിയുമായിരുന്നെങ്കിൽ രാജ്യം അവരുടെ നിയന്ത്രണത്തിലായേനെ എന്ന് കുറിച്യർ കലാപത്തെ പറ്റി അഭിപ്രായപ്പെട്ട ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനാര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ടി എച്ച് ബേബർ ആണ്. ആരാണ്? ടി എച്ച് ബേബർ ആണ്. കുറിച്യർ ജീവിതവും സംസ്കാരവും എന്ന പുസ്തകം രചിച്ചത് കുമാരൻ വയലേരി. ഇതും പി എസ് സി പ്രീവിയസ് ആയി രണ്ടു തവണ ചോദിച്ചതാണ്, പഠിച്ചോളണേ. കുറിച്യർ ജീവിതവും സംസ്കാരവും എന്ന പുസ്തകം രചിച്ചത് കുമാരൻ വയലേരിയാണ്. ഒന്നുകൂടി പറയാം സുഹൃത്തുക്കളെ, ശ്രദ്ധിക്കുക. കുറിച്യർ ഗോത്രവർഗക്കാർക്ക് നികുതി ഏർപ്പെടുത്തിയ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥൻ തോമസ് വാർഡനാണ്. കുറിച്യർ കലാപ സമയത്ത് Malabar sub collector T H Baber ആയിരുന്നു. ഒരു മാസം കൂടി പിടിച്ചു നിൽക്കുവാൻ കലാപകാരികൾക്ക് കഴിയുമായിരുന്നെങ്കിൽ രാജ്യം അവരുടെ നിയന്ത്രണത്തിലായേനെ എന്ന് കുറിച്യർ കലാപത്തെ പറ്റി അഭിപ്രായപ്പെട്ട ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനാരാണ്? ടി എച്ച് ബേബർ ആണ്. കുറിച്യന്മാരുടെ ജീവിതവും സംസ്കാരവും എന്ന പുസ്തകം രചിച്ചതാരെന്ന് ചോദിച്ചാൽ അത് കുമാരൻ വയലേരി. പേരെന്താണ്? കുമാരൻ വയലേരി. പുസ്തകത്തിന്റെ പേരെന്താണ്? കുറിച്യർ ജീവിതവും സംസ്കാരവും. പഠിക്കുക. ഇത്രയുമായിരുന്നു നമ്മുടെ സെക്രട്ടേറിയറ്റ് ഓഫീസ് അറ്റൻഡന്റ് മെയിൻ പരീക്ഷയുടെ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത്. ഇത്രയും നേരം ഈ വീഡിയോ കണ്ട സുഹൃത്തുക്കളെല്ലാവർക്കും നന്ദി, നമസ്കാരം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതിനോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. സബ്സ്ക്രൈബ് ബട്ടണോട് ചേർന്നുള്ള ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ അപ്പം തന്നെ സുഹൃത്തുക്കളെ നിങ്ങൾ എത്തുന്നതാണ്. സുഹൃത്തുക്കളെല്ലാവർക്കും നന്ദി, നമസ്കാരം. നല്ലൊരു ദിവസം നേരുന്നു.